ഹായ് ഗായ്സ്, ഇന്ന് ഞാനുണ്ടാക്കിയ ഒരു ഈസി മട്ടൺ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വായോ. ഇതിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം എന്നിവ ചതച്ചത്, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി. ഇതിൽ അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല, കാൽ സ്പൂൺ ഉലുവ, ഉള്ളി, തക്കാളി, പച്ചമുളക് എന്നിവ അരിഞ്ഞത്. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മട്ടൺ കുക്കറിലേക്കിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക് എന്നിവ ചേർക്കുക. പിന്നീട് ചതച്ചു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം എന്നിവ ചേർത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉലുവ എന്നിവ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കിയ ശേഷം ആവശ്യത്തിന് ഓയിൽ, വെള്ളം എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അഞ്ച് വിസിലിന് ശേഷം കുക്കർ തുറന്നാൽ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ റെസിപ്പി റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. Okay, bye.